ഇടുക്കിയിൽ ഏലക്ക വാങ്ങി പണം നൽകാതെ കബളിപ്പിച്ച കേസിലെ പ്രതി പിടിയിലായി. പാലക്കാട് സ്വദേശി മുഹമ്മദ് നാസറാണ് അറസ്റ്റിലായത്. രണ്ട് മാസമായി തുക ലഭിക്കാതെ വന്നതോടെ കർഷകർ പോലീസിൽ പരാതി കൊടുക്കുകയായിരുന്നു. തൊടുപുഴയിൽ നിന്ന് എബിൻ ജോസ് വിശദ വിശദാംശങ്ങളുമായി ചേരുന്നു. എബിൻ ജോസ്, ഹാപ്പി ഓണം. ആ എബിൻ ജോസ്, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എന്താണ് നമുക്ക് ബ്യൂറോയിൽ ലഭിച്ചത്?
S K N happy Onam. ആ, ഇടുക്കിയിലെ ഹൈറേഞ്ച് മേഖലയിൽ ഏലം കർഷകരുടെ വ്യാപകമായി തട്ടിപ്പ് നടത്തിയ ഒരു പ്രതിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അതായത് ഈ കർഷകരിൽ നിന്ന് ആ, ഉയർന്ന തുകയ്ക്ക്, അതായത് വിപണി വിലയേക്കാൾ ഉയർന്ന തുകയ്ക്ക് ഏലം വാങ്ങുകയും ആ, ഒരു നിശ്ചിത അവധിക്കുള്ളിൽ പണം തിരികെ നൽകുകയായിരുന്നു ഇയാളുടെ പതിവ്. പക്ഷേ കഴിഞ്ഞ രണ്ട് മാസമായി ആ, ഏലം നൽകിയ ആ, കർഷകർക്ക്, ഏലക്ക നൽകിയ കർഷകർക്ക് തുക നൽകാതെ വന്നതോടുകൂടിയാണ് കർഷകർ പരാതിപ്പെട്ടത്. ഏകദേശം നൂറിലധികം കർഷകരാണ് ഇത്തരത്തിൽ വിവിധ സ്റ്റേഷനുകളിൽ, ഹൈറേഞ്ചിലെ വിവിധ സ്റ്റേഷനുകളായി പരാതി നൽകിയത്. ഈ പരാതി അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. പാലക്കാട് കരിമ്പ സ്വദേശി മുഹമ്മദ് നാസർ എന്നയാളെയാണ് അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഒളിവിലായിരുന്നു. ആ, പിന്നീട് വ്യാപകമായി പരാതി ഉയർന്നതോടുകൂടിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ പോലീസ് തയ്യാറായത്. ആ, പതിനഞ്ച് കോടിയിലധികം രൂപ വിവിധ കർഷകരുടെ കയ്യിൽ നിന്നായി ഇയാൾ ആ, തട്ടിയെടുത്തു എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഈ ഏലക്ക വാങ്ങിയ ശേഷം പണം നൽകാതെ തട്ടിയെടുത്തതാണ്. ഏതായാലും പ്രതിയെ ഇന്ന് കോ- കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. S K.